Hello everyone, welcome back. ഞാൻ പ്രാക്ടിക്കൽ എക്സാമുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും കരുതിയതല്ല. പക്ഷേ എൻ്റെ സ്വന്തം കോളേജിലും അതുപോലെ പുറത്ത് പ്രാക്ടിക്കൽ എക്സാമിനായിട്ട് പോയപ്പോണ്ടായ കുറച്ച് അനുഭവങ്ങളൊക്കെ കൂടെ ആയപ്പോൾ, ദുരനുഭവങ്ങൾ എന്ന് പറയാം, അതും കൂടെ ആയപ്പോൾ ചെയ്യണമെന്ന് നിർബന്ധം തോന്നി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. പലരും Practical Exam ഭയങ്കര ഒരു എന്തോ സംഭവമായിട്ട്, എന്തോ ബുദ്ധിമുട്ടുള്ള ഒരു വലിയ എന്താ പറയുക ആനക്കുട്ടിയായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് ആദ്യം ഒരു ഇൻട്രൊഡക്ടറി ആയിട്ട് പറയട്ടെ. പിന്നെ ഞാൻ ഈ വീഡിയോക്കകത്ത് വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് പരമാവധി എല്ലാ ഭാഗങ്ങളും എല്ലാവരും കേൾക്കുക കേട്ടോ. വലിച്ചു വാരി പറഞ്ഞങ്ങാണ്ട് എന്താ പറയുക നീട്ടാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. കറക്റ്റ് പോയിന്റ് മാത്രം പറഞ്ഞു പോകുന്നു. ക്ലിയർ ആണല്ലോ? ആദ്യമേ പറയാനുള്ളത്, ഞാൻ പറഞ്ഞില്ലേ Practical Exam സിമ്പിൾ ആണ്. അത് എങ്ങനെ പാസ്സാവും, എത്രയും പെട്ടെന്ന് എങ്ങനെ പാസ്സാവാം എന്നുള്ളത് ഞാനൊന്ന് പറയാം. അത് ആരുദ്ദേശിച്ചെന്ന് ചോദിച്ചാൽ എന്താ പറയാ, ഫിസിക്സ് ഒരു ടേസ്റ്റ് ആയിട്ട് എടുക്കാത്ത മടിയന്മാരായ ആളുകൾക്കാണ് വേണ്ടിയിട്ടാണ് അത്, അതായത് പാസ്സാവുക എന്നുള്ളത്. അവർക്ക് ജസ്റ്റ് പാസ്സായി വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ മതിയല്ലോ. മറ്റേത് ആവറേജുകാർക്കും അതുപോലെ ഫിസിക്സ് പാഷൻ ഉള്ളവർക്കൊക്കെ എന്തായാലും പഠിച്ചേ മതിയാവുള്ളൂ, വേറെ ഓപ്ഷനൊന്നുമില്ല, എല്ലാം വൃത്തിയായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. എന്നിരുന്നാലും അവരും ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പ്രത്യേകം പറയാം. അതുകൊണ്ട് വലിച്ചു നീട്ടുന്നില്ല, നേരെ മാറ്ററിലേക്ക് വരാം. ആദ്യം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് ഞാൻ പറയാം. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറയുന്നതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് എത്ര മാർക്ക് എക്സ്പെക്ട് ചെയ്യാം, ഓരോ സെഷനിലും മിനിമം നമുക്ക് എത്ര എക്സ്പെക്ട് ചെയ്യാം എന്നുള്ളത് കൂടെ പറഞ്ഞിട്ട് പോവാം. Practical Exam ഹാളിലേക്ക് കയറണമെങ്കിൽ 18 എക്സ്പീരിയൻസ് മിനിമം വേണം. 24 എക്സ്പീരിയൻസ് ആണ് ടോട്ടൽ ജനറലിലും ഇലക്ട്രോണിക്സിലും ഒക്കെ ഉണ്ടാവുക. അതിന്റെ 75% എന്ന് പറഞ്ഞാൽ 18 എക്സ്പെരിമെന്റ്സ് മുഴുവനും സൈൻ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ഹാളിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മിനിമം 8 മാർക്ക് കിട്ടും, മാക്സിമം 10 മാർക്ക് കിട്ടും. അതായത് പിന്നെ മിനിമം 8 എന്ന് പറഞ്ഞാൽ ഈ 18 എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 8 മാർക്ക് കിട്ടും, അല്ലാത്ത പക്ഷം 10 മാർക്ക് കിട്ടും. അതായത് ഹാൻഡ് റൈറ്റിംഗ് വൃത്തിയൊക്കെ കൂടെ നോക്കിയിട്ട് 10 മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോ റെക്കോർഡിന് നിങ്ങൾക്ക് 10 മാർക്കാണ് വരുന്നത്. ആ 10 മാർക്ക് എല്ലാവർക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി അതില്ല പോട്ടെ, നിങ്ങളെ വൃത്തിയോ കാര്യങ്ങളോ ഒന്നും മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ഒരു 8 മാർക്ക് അതിൽ കൂട്ടാം. റെക്കോർഡിന് 8 മാർക്കായി, അത് ഷുവർ ആണല്ലോ. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു കാര്യം വരുന്നത്, നിങ്ങൾ എക്സാം ഹാളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ റെക്കോർഡും ഫ്രണ്ട് പേജിൽ ഹാൾ ടിക്കറ്റും വെച്ചിട്ട് കയറാൻ പറയും. അവിടെ കുറെ ക്വസ്റ്റ്യൻ പേപ്പർ നിരത്തി വെച്ചിട്ടുണ്ടാവും. അതിനകത്ത് നിന്ന് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ എടുക്കണം. ആ കിട്ടിയ ക്വസ്റ്റ്യൻ ഏതാണോ അത് നിർബന്ധമായിട്ടും നിങ്ങൾ ചെയ്യണം. അത് ചേഞ്ച് ചെയ്യാൻ യാതൊരു പ്രൊവിഷനും ഇല്ല. ഓക്കെ, അതുകൊണ്ട് ഒന്നാമത്തെ പോയിന്റ് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ പോയിന്റ്, ഒരൊറ്റ എക്സ്പെരിമെന്റും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല. എല്ലാ എക്സ്പെരിമെന്റ്സും നിങ്ങൾ പഠിച്ചേ മതിയാവും. എസ്പെഷ്യലി ഇലക്ട്രോണിക്സിനകത്ത് ഒരു ബാച്ചിനകത്ത് ഒരു പൈത്തൺ നിർബന്ധമായിട്ടും വെച്ചിരിക്കണം. പൈത്തൺ പ്രോഗ്രാമാണ് പലർക്കും ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷെ പൈത്തൺ എന്തായാലും ചോദിക്കും, യാതൊരു ഇളവും ആ കാര്യത്തിലില്ല. അതുകൊണ്ട് പൈത്തൺ പ്രോഗ്രാമും അൽഗോരിതവും അതിന്റെ ടൈപ്പിങ്ങും എക്സിക്യൂഷനും ഫോർമാറ്റും ഒക്കെ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. യാതൊരു നിർവാഹവും ഇല്ലാതെ അറിഞ്ഞിരിക്കണം. തന്നെയല്ല 20 ഇലക്ട്രോണിക്സും 20 ജനറലും അത് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അതിന് വേറെ ഒരു ഷോർട്ട് കട്ട് ഇല്ല.
ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങൾ ആ കിട്ടുന്ന ക്വസ്റ്റ്യനുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം നിങ്ങൾ എഴുതേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഫോർമുല തിയറി പ്രിൻസിപ്പിൾ ആണ്. എന്താണ് ഫോർമുല തിയറി പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ? ഫോർമുല എന്ന് പറഞ്ഞാൽ അതിനകത്ത് എക്സ്പെരിമെന്റ് ചെയ്യാൻ ആവശ്യമായ ഫോർമുല, അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് തിയറി, പിന്നെ അതുമായി ബന്ധപ്പെട്ട പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണോ അത്. ഓക്കെ, ഇത് നിങ്ങൾ ലാബ് മാനുവലിൽ നോക്കി പഠിച്ച സാധനമാണ് എഴുതുന്നതെങ്കിൽ പരമാവധി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 14 മാർക്കാണ്. 22 മാർക്കിനകത്ത് നിങ്ങൾക്ക് പരമാവധി 14 മാർക്കേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് എഴുതിയെടുക്കുന്നത് നന്നാവും. ഓക്കെ, റെക്കോർഡിന് 10, ഫോർമുല തിയറി പ്രിൻസിപ്പിളിന് 22. ഓക്കെ, ഇനി ഈ എങ്ങനെയാണ് ഇത് 22 മാർക്ക് കിട്ടുക? നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യന് ആവശ്യമായ കുറച്ച് എക്സ്ട്രാ തിയറിയും പ്രിൻസിപ്പിൾസും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് എഴുതുകയാണെങ്കിലേ 22 കിട്ടുള്ളൂ. ഉദാഹരണത്തിന് നിങ്ങളോട് ഇപ്പോൾ ഇപ്പം റെക്ടിഫയർ ചോദിച്ചു എന്ന് വിചാരിക്കുക. റെക്ടിഫയർ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ ഡയഗ്രാം കാര്യങ്ങളൊക്കെ വരച്ച് ലാബ് മാനുവലിലെ കാര്യങ്ങൾ മാത്രം എഴുതി കഴിഞ്ഞാൽ 14 മാർക്ക് കിട്ടും. അല്ല, അതിനകത്ത് എന്താണ് പോസിറ്റീവ് ഹാഫ് സൈക്കിൾ സംഭവിക്കുന്നത്, ഇന്ന ഇന്ന ഡയോഡുകൾ ഫോർവേഡ് ബയസ്ഡ് ആവും, അതുകൊണ്ട് കറണ്ട് ഇങ്ങനെ പോകും, അതുകൊണ്ട് ഇങ്ങനെ കിട്ടുന്നു. പിന്നെ നെഗറ്റീവ് ഹാഫ് സൈക്കിളിൽ ഇത് സംഭവിക്കുന്നു, അതുകൊണ്ട് ഇത് കിട്ടുന്നു. അങ്ങനെ ഇതിന്റെ ഗ്രാഫ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വരിക എന്ന് പറഞ്ഞിട്ട് വൃത്തിയായിട്ട് എഴുതി കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് ഈ പറഞ്ഞ 22 മാർക്ക് കിട്ടും. അല്ല, നിങ്ങൾ ലാബ് മാനുവലിൽ പറഞ്ഞ കാര്യം മാത്രം എഴുതി കഴിഞ്ഞാൽ, എക്സ്പെരിമെന്റ് ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ മാത്രം എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് എത്രയേ കിട്ടുള്ളൂ? 14 മാർക്കേ കിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം മുഴുവനായിട്ട് എഴുതി കഴിഞ്ഞാൽ 22 മാർക്ക് കിട്ടും. ഇനിയല്ല, ഈ സ്ഥാനത്ത് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത് പൈത്തൺ ആണെങ്കിൽ ആ പ്രോഗ്രാം വൃത്തിയായിട്ട് സിന്റാക്സ് എറർ ഇല്ലാതെ എഴുതി കഴിഞ്ഞാൽ അതിന് 22 മാർക്ക് കിട്ടും. എക്സ്ട്രാ ഒന്നും എഴുതേണ്ടതില്ല. പൈത്തണിന് പ്രോഗ്രാം മാത്രം മതി, 22 മാർക്ക്. ക്ലിയർ ആണല്ലോ അത്. ഇനി അതിനകത്തുനിന്ന് നിങ്ങൾ ഈ പറഞ്ഞ പോലെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നിർബന്ധമായിട്ടും എല്ലാ എന്താ പറയാ എക്സ്പെരിമെന്റിന്റെയും formula, theory, principle, observation column നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അത് പഠിച്ചാൽ നിങ്ങൾ പാസ്സാവും, ഉറപ്പാണ്. വേറെ നിങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ പാസ്സാവും. അതെങ്ങനെ എന്ന് ഞാൻ പറയാം. ഓക്കെ, പ്രോഗ്രാം നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം, എക്സ്പെരിമെന്റ്സിന്റെ എല്ലാ കാര്യങ്ങളും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. അത് പഠിച്ചാൽ നിർബന്ധമായിട്ടും നിങ്ങൾ പാസ്സായിരിക്കും. ഓക്കെ, ചെയ്തിട്ടില്ലെങ്കിലും അത്രേ. ഇപ്പൊ തൽക്കാലം അവിടെ നിൽക്കട്ടെ. അപ്പൊ അതിനകത്തുനിന്ന് ആ ഒരു സെഷനകത്ത് നിങ്ങൾക്ക് 22 മാർക്ക് ഉണ്ടല്ലോ, അതിനകത്ത് നിങ്ങൾക്ക് ഒരു 10 മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. 14-ലും നിങ്ങൾ എഴുതിയില്ല, 10 മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അതിനെങ്കിലുമുള്ള മരുന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ. ഓക്കെ, 10 കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പൊ റെക്കോർഡ് നമ്മൾ മിനിമം 8 ഇട്ടു, ഫോർമുല തിയറി പ്രിൻസിപ്പിൾ നമ്മൾ 10 ഇട്ടു. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത സെഷൻ നിങ്ങളോട് ചോദിക്കുന്നത് അഡ്ജസ്റ്റ്മെന്റ് ആൻഡ് സെറ്റിംഗ് ആണ്. ഓക്കെ, അപ്പം ആദ്യം എഴുതി കഴിഞ്ഞ് formula, theory, principle, observation column, അതുപോലെ ഗ്രാഫിന്റെ മോഡലൊക്കെ ഉണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കുക അത് എക്സാമിനർക്ക്. അദ്ദേഹം സൈൻ ചെയ്ത് പറഞ്ഞേക്കും. പിന്നെ നിങ്ങൾ നിങ്ങളുടെ അപ്പാരറ്റസിന്റെ അടുത്തേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ചെയ്യാനുള്ള എന്താണ്? Adjustment and setting. അതിന് നിങ്ങൾക്ക് കിട്ടുന്നത് 14 മാർക്കാണ്.
ഓക്കെ, അതേസമയം നിങ്ങൾ പൈത്തൺ ആണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 14 മാർക്ക് എന്തിനാണ്? അൽഗോരിതം എഴുതാനാണ്. ഓക്കെ, എന്താണ് ആ പ്രോഗ്രാമിൽ സംഭവിക്കുന്നത് എന്നുള്ള ഇംഗ്ലീഷ് വേർഡിൽ ലെറ്റർ എന്താ പറയുക, സിമ്പിൾ സിമ്പിൾ പിന്നെ വേർഡ്സിൽ എഴുതുന്നതാണ് അൽഗോരിതം എന്ന് പറയുന്നത്. അതിനാണ് 14 മാർക്ക്. അപ്പൊ അവിടെ നിങ്ങൾക്ക് അൽഗോരിതം നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. അല്ല നിങ്ങൾക്ക് എക്സ്പെരിമെന്റ് ആണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾ അതാത് എക്സ്പെരിമെന്റിലേക്ക് പോവുക. ഇപ്പൊ എക്സാമ്പിൾ സ്പെക്ട്രോമീറ്റർ കോഷീസ് കോൺസ്റ്റന്റ് ആണെങ്കിൽ അവിടെ പോയിട്ട് സ്പെക്ട്രോമീറ്ററിന്റെ ഇനീഷ്യൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് റീഡിംഗ് എടുക്കാൻ പാകത്തിനാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കും 14 മാർക്ക്. അല്ല നിങ്ങൾക്ക് റെക്ടിഫയർ കിട്ടിയതെങ്കിൽ ബ്രെഡ് ബോർഡ് എടുത്തിട്ട് അതിൽ റെക്ടിഫയറും അതും ഇതൊക്കെ വെച്ചിട്ട് സർക്യൂട്ട് ഡയഗ്രാം കണക്ട് ചെയ്ത് റീഡിംഗ് എടുക്കാൻ പാകത്തിനാക്കി വെച്ചാൽ അവിടെയും കിട്ടും 14 മാർക്ക്. അല്ല നിങ്ങൾക്ക് JK flip ഫ്ലോപ്പോ RS flip ഫ്ലോപ്പോ പോലുള്ള കുറച്ചുകൂടെ കോംപ്ലക്സ് സർക്യൂട്ട് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ് കിട്ടുന്നതെങ്കിൽ അത് ബ്രെഡ് ബോർഡിൽ സെറ്റ് ചെയ്ത് റീഡിംഗ് എടുക്കാൻ പാകത്തിനാക്കി വെച്ചാൽ നിങ്ങൾക്ക് കിട്ടും 14 മാർക്ക്. അതാണ് അഡ്ജസ്റ്റ്മെന്റ് ആൻഡ് സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ. അതിന് 14 മാർക്കാണ് കിട്ടുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ എക്സ്പെരിമെന്റ് ചെയ്ത് റീഡിംഗ് എടുക്കാൻ പാകത്തിനാക്കാൻ കഴിയുമോ, അതിന്റെ മെത്തേഡ് നിങ്ങൾക്ക് അറിയുമോ എന്നുള്ളതാണ് പരിശോധിക്കുന്നത്. അതിന് കിട്ടുന്നത് 14 മാർക്കാണ്. അപ്പൊ ആ ഒരു സെഷനകത്ത് മുഴുവനില്ല, അതിന്റെ പകുതി 7 കിട്ടിയെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പൊ റെക്കോർഡിന് 8, ഫോർമുല തിയറി പ്രിൻസിപ്പിൾ 10, ഇതിന് 7 കിട്ടിയെന്ന് വിചാരിക്കുക. ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ളതാണ് tabulation observation and performance. Tabulation observation performance, അതിന് കിട്ടുന്നത് 20 മാർക്കാണ്. ഓക്കെ, അതേസമയം പൈത്തൺ ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് എക്സിക്യൂഷൻ ആണ്. എക്സിക്യൂഷൻ എന്ന് പറഞ്ഞാൽ പ്രോഗ്രാം ഒക്കെ കോഡ് ചെയ്ത് അത് റൺ ചെയ്താൽ അതിനെന്ത് കിട്ടും? എക്സിക്യൂഷന് നിങ്ങളുടെ പ്രോഗ്രാം ശരിയാണോ തെറ്റാണോ അതൊക്കെ പോട്ടെ, 20 മാർക്ക് എക്സിക്യൂട്ട് ആയി കഴിഞ്ഞാൽ അതിന് കിട്ടും. എററൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്താൽ 20 മാർക്ക് കിട്ടും. ഓക്കെ, അതേസമയം നിങ്ങൾ ഇവിടെയാണ് എക്സ്പെരിമെന്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ജനറലോ ഇലക്ട്രോണിക്സോ ആണ് ചെയ്യുന്നതെങ്കിൽ അവിടെ നിങ്ങളുടെ ടാബുലേഷൻ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒബ്സർവേഷൻ എടുത്തിട്ട് ടാബുലേറ്റ് ചെയ്യുക. Okay, performance, tabulation, observation, performance, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഓവറോൾ പെർഫോമൻസും കൂടെ എക്സ്റ്റേണൽ എക്സാമിനർ ഇവാലുവേറ്റ് ചെയ്യും കേട്ടോ. ഇത്രയും കാര്യങ്ങൾ. അപ്പൊ വൃത്തിയായിട്ട് റീഡിംഗ് എടുക്കുക, എറേഴ്സ് ഒന്നും ഇല്ലാതെ വൃത്തിയായിട്ട് റീഡിംഗ് എടുക്കുക. ഫസ്റ്റ് റീഡിങ് വന്നിരിക്കുന്ന സാറിനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കുക, ഇന്ന ഇന്ന റീഡിങ്സ് കിട്ടിയിട്ടുണ്ടോ, ഓക്കെ ആണോ സാറേ, കണ്ടിന്യൂ ചെയ്തോട്ടെ എന്ന് ചോദിക്കുക. അപ്പൊ കണ്ടിന്യൂ ചെയ്യാൻ പറയും, അത്രയേ ഉള്ളൂ. അതിന് നിങ്ങൾക്ക് 20 മാർക്ക് കിട്ടും. ഓക്കെ, ഇനി അതിനകത്ത് നിങ്ങൾ കുറച്ച് മോശമായി എന്ന് വിചാരിക്കുക. അങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് ഒരു 8 മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ഇതൊക്കെ ഞാനൊരു എന്താ പറയുക ജസ്റ്റ് പാസ്സാവുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. നന്നായിട്ട് പഠിക്കുന്നവർക്ക് വേറെ ഇതൊക്കെ മുഴുവനായിട്ടും കിട്ടും കേട്ടോ. അല്ലാത്തവർക്ക് 8 മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ഓക്കെ, മറ്റവരെന്ത് ചെയ്യുക, പൈത്തൺ എന്ത് ചെയ്യുക, എക്സിക്യൂട്ട് ചെയ്യുക. Okay, tabulation observation performance. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ളതാണ് calculation result graph unit, CRG, calculation result graph unit. 10 മാർക്കാണ് കിട്ടുക. കാൽക്കുലേഷൻ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാൽക്കുലേഷൻസ് അതിൽ കാണണം, എഴുതണം. റിസൾട്ട് എന്താണോ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ അതിന് വേണ്ടുന്ന റിസൾട്ട് എഴുതണം. ഉദാഹരണത്തിന് പിന്നെ ലോ റേഞ്ച് വോൾട്ടിമീറ്റർ കാലിബ്രേഷൻ ആണെങ്കിൽ the given low range voltmeter is calibrated and the calibration graph is drawn എന്ന് പറഞ്ഞ് റിസൾട്ട് എഴുതണം. അതിനകത്ത് എന്തെങ്കിലും ഗ്രാഫ് ഉണ്ടെങ്കിൽ ഗ്രാഫ് വരച്ചിരിക്കണം, മാത്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സ്കെയിലൊക്കെ വെച്ചിട്ട് ഗ്രാഫ് വരച്ചിരിക്കണം. പിന്നെ യൂണിറ്റ് ഏതെങ്കിലും വാല്യൂസ് ആണ് ഒബ്റ്റെയിൻ ചെയ്യാനുള്ളതെങ്കിൽ അതിന്റെ യൂണിറ്റ് സ്പെസിഫൈ ചെയ്തിരിക്കണം. കാൽക്കുലേഷൻ റിസൾട്ട് ഗ്രാഫ് യൂണിറ്റിന് നിങ്ങൾക്ക് കിട്ടും 10 മാർക്ക്. ഇനി നിങ്ങളുടെ വാല്യൂസ് ഒക്കെ പൊട്ട തെറ്റായെന്ന് വിചാരിക്കുക, 2 മാർക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാലോ, 2 മാർക്ക് മിനിമം അതിന് കൂട്ടാം വിചാരിക്കുക. മോശം ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ മോശം എന്ന് പറഞ്ഞാൽ അവരെ മോശമാക്കല്ല, എന്താ പറയാ അവര് പിന്നെ എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ ഫിസിക്സിൽ ഒരുപക്ഷെ താല്പര്യമില്ലാത്തവരായിരിക്കാം, വേറെ എന്തെങ്കിലും മേഖലയിലായിരിക്കാം അവരുടെ കഴിവ്, എന്തോ ആയിക്കോട്ടെ, അങ്ങനത്തെ. ഓക്കെ, അതിനുശേഷം നമ്മൾ ലീസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ പിന്നെ പൈത്തൺ ആണെങ്കിൽ ഈ കാൽക്കുലേഷൻ റിസൾട്ട് ഗ്രാഫ് യൂണിറ്റിന് പകരം റിസൾട്ടാണ്. നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത് നിങ്ങളെ റിസൾട്ട് വന്നാൽ ഔട്ട്പുട്ട്, അതിനാണെന്ത് മാർക്ക്, 10 മാർക്ക് കേട്ടോ. ഉദാഹരണത്തിന് സൈൻ സീരീസ് ആണെങ്കിൽ സൈൻ 40 എന്റർ ചെയ്തു, അപ്പൊ എത്രയാണ് വാല്യൂ ഡിസ്പ്ലേ ചെയ്തു, അതിന് 10 മാർക്ക് കിട്ടുക കേട്ടോ. അപ്പൊ അതാണ് എളുപ്പമാണ്, പൈത്തൺ എളുപ്പമാണ്, ലോജിക് ഉണ്ടെങ്കിൽ ഏറ്റവും എളുപ്പം അതാണ്. അങ്ങനെ കിട്ടി. ഓക്കെ, അപ്പൊ കാൽക്കുലേഷൻ റിസൾട്ട് ഗ്രാഫ് യൂണിറ്റ് അല്ലെങ്കിൽ റിസൾട്ടിന് എന്ത് കിട്ടി, 10 മാർക്ക് കിട്ടി. അതിനുശേഷം പിന്നെ നിങ്ങൾ അത്ര പ്രാധാന്യം കൊടുക്കാത്തൊരു ഭാഗമാണ് വൈവ. 4 മാർക്കാണ് വരുന്നത്. 4 മാർക്കായതുകൊണ്ട് നിങ്ങളത് വല്ലാതെ കാര്യമായിട്ട് എടുക്കാറില്ല. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ ചോദിച്ചാൽ, വരുന്ന എക്സാമിനർ നിങ്ങളെ വിലയിരുത്തുന്നത് ഈ ഒരു വൈവയിലൂടെയാണ്. നിങ്ങളെ അവർക്കറിയില്ല, അവർക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അറിയില്ല. നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് നിങ്ങളോടുള്ള കമ്മ്യൂണിക്കേഷനിലൂടെ നിങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിനുള്ളൊരു ടൂളാണ് വൈവ. അപ്പൊ ആ എക്സ്പെരിമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വൃത്തിയായിട്ട് ചോദിക്കും, എങ്ങനെ ചെയ്യുക, എന്തൊക്കെയാണ് ഇതിൽ അപ്പാരറ്റസിൽ കാണിക്കുന്നത്, എന്തൊക്കെയാണ്, എന്താണ് നിങ്ങൾ മെഷർ ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ ചോദിച്ചേക്കാം. അപ്പൊ അത് വൃത്തിയായിട്ട് ആൻസർ ചെയ്യാം കേട്ടോ. അതിന് 4 മാർക്കല്ല, ശരിക്കും അതിന് 40 മാർക്കായിട്ട് കൂട്ടണം നിങ്ങൾ മനസ്സിൽ. കാരണം നിങ്ങൾ ഓവറോൾ ഇവാലുവേറ്റ് ചെയ്യണം, നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ അതിലാണ് വരിക. നേരത്തെ ടാബുലേഷൻ ഒബ്സർവേഷൻ പെർഫോമൻസ് ആണല്ലേ, അതിലെ പെർഫോമൻസ് ഒക്കെ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യുക. അത്രയും മാർക്ക്. വൈവക്ക് നിങ്ങൾക്ക് മിനിമം 1 മാർക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ഓക്കെ, ഇപ്പൊ കിട്ടിയ മാർക്കുകൾ അല്ലെ, നിങ്ങളുടെ റെക്കോർഡിന് 8 മാർക്ക്, ഫോർമുല തിയറി പ്രിൻസിപ്പിളിന് 10 മാർക്ക്, അതുപോലെ നിങ്ങളുടെ അഡ്ജസ്റ്റ്മെന്റ് ആൻഡ് സെറ്റിംഗിന് 7 മാർക്ക്, ടാബുലേഷൻ ഒബ്സർവേഷൻ പെർഫോമൻസിന് 8 മാർക്ക്, കാൽക്കുലേഷൻ റിസൾട്ട് ഗ്രാഫിന് 2 മാർക്ക്, വൈവക്ക് 1 മാർക്ക് കൂട്ടിയാൽ ടോട്ടൽ 36 മാർക്ക് നിങ്ങൾക്ക് കിട്ടി, നിങ്ങൾ പാസ്സായി. ഓക്കെ, 80 മാർക്കിന്റെ 40% കൂട്ടുക, 35 ആണ് എന്നാലും 40% കൂട്ടുക, 40% മാർക്ക് കിട്ടിയാൽ നിങ്ങൾ പാസ്സായി. അപ്പൊ നിങ്ങൾക്ക് പാസ്സാവാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോർമുല തിയറി പ്രിൻസിപ്പിൾ വൃത്തിയായിട്ട് പഠിക്കുക, റെക്കോർഡ് നല്ല വൃത്തിയായിട്ട് കൊണ്ടുവരിക, 10 മാർക്ക് വാങ്ങുക. ഫോർമുല തിയറി പ്രിൻസിപ്പിൾ ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എങ്ങനെ ചോദിച്ചാലും വൃത്തിയായിട്ട് അതിന്റെ ഫോർമുല തിയറി പ്രിൻസിപ്പിൾ വരച്ചു കഴിഞ്ഞാൽ അതിന് ഈ പറഞ്ഞൊരു 14 മാർക്ക് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ 10ഉം 14ഉം 24 മാർക്കായി നിങ്ങൾ പാസ്സായി. മനസ്സിലായോ? അത്രയേ ഉള്ളൂ Practical Exam എന്ന് പറയുന്നത്. അത് പാസ്സാവാത്തത് എന്തുകൊണ്ടായിരിക്കാം? ഒന്ന്, അവർക്ക് ഈ ഫോർമുല തിയറി പ്രിൻസിപ്പിൾ അറിയില്ല, ചെയ്യാനും അറിയില്ല. ഇനി ഇതല്ലെങ്കിൽ പാസ്സാവേണ്ട ഒരു മാർഗം, അതായത് പലർക്കും ടെൻഷൻ കാരണം ചിലപ്പോൾ എക്സാം ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, ഈ പറഞ്ഞ ഫോർമുലയും തിയറിയും പ്രിൻസിപ്പിളും ഒന്നും ഓർമ്മയുണ്ടാവില്ല, ഒബ്സർവേഷൻ കോൾ അറിയില്ല, സർക്യൂട്ട് ഡയഗ്രാം അറിയില്ല, ഫോർമുല അറിയില്ല എന്നുള്ള പ്രശ്നം ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ റിലാക്സ് ചെയ്തിട്ട് ആലോചിച്ച് നോക്കുക, കിട്ടുന്നുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ ഒട്ടും ടെൻഷൻ അടിക്കാതെ വന്നിരിക്കുന്ന എക്സാമിനർ അടുത്ത് പോയിട്ട് കാര്യം പറയാം. സാറേ എനിക്കിങ്ങനെ ഓർമ്മ കിട്ടുന്നില്ല, ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ ചോദിക്കുക. അപ്പൊ സാറ് പ്രശ്നമൊന്നും പറയില്ല. സാർ എന്ത് ചെയ്യും, നിങ്ങളുടെ ആ 22 മാർക്ക് മറന്നേക്കുക, എന്നിട്ട് നിങ്ങളുടെ റെക്കോർഡ് എടുത്ത് നിങ്ങളെ കയ്യിൽ തരും. ഓക്കെ, അപ്പൊ ആ 22 മാർക്ക് അവിടെ പോയി എന്ന് പറഞ്ഞാൽ ഫോർമുല തിയറി പ്രിൻസിപ്പിളിലുള്ള 22 മാർക്ക് അവിടെ പോയി, നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങളുടെ റെക്കോർഡ് എടുത്ത് തരും. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ റെക്കോർഡ് എന്തായിരിക്കണം, വൃത്തിയും വെടുപ്പും ഉണ്ടായിരിക്കണം, അതിൽ കറക്റ്റ് ആൻസർ ഉണ്ടായിരിക്കണം. അതായത് കറക്റ്റ് ആൻസർ അല്ല, മര്യാദക്ക് ചെയ്തിരിക്കണം, സർക്യൂട്ടും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ടായിരിക്കണം. അത് തന്നിട്ട് അതിൽ നോക്കിക്കൊണ്ട് കോപ്പി അടിക്കാൻ പറയും. കോപ്പി അടിക്കാന്ന് പറഞ്ഞാൽ എന്ത്, ഒബ്സർവേഷൻ കോളവും ഫോർമുലയും സർക്യൂട്ടൊക്കെ നിങ്ങളോട് കോപ്പി ചെയ്ത് വരക്കാൻ പറയും. അപ്പൊ നിങ്ങൾ 22 മാർക്ക് അവിടെ പോയി, പക്ഷേ 80-ൽ 22 പോയിട്ടുള്ളൂ, ബാക്കി മുഴുവൻ മാർക്ക് അവിടെ കിടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ റെക്കോർഡിനുള്ള 10, ഫോർമുല സോറി പിന്നെ അഡ്ജസ്റ്റ്മെന്റ് ആൻഡ് സെറ്റിംഗുള്ള 14, ഫോർമുല സോറി ടാബ്ലേഷൻ ഒബ്സർവേഷൻ പെർഫോമൻസിനുള്ള 20, കാൽക്കുലേഷൻ റിസൾട്ട് ഗ്രാഫ് യൂണിറ്റിനുള്ള 10, വൈവക്കുള്ള 4 ഒക്കെ നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് പാസ്സാവാം. എന്ന് പറഞ്ഞാൽ in case formula theory principle നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ വൃത്തിയായിട്ട് അറിയാം, ആൻസർ കാണിച്ചു തീർക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് പാസ്സാവാം. ഇത് രണ്ടും അറിയില്ലെങ്കിൽ ഒരു വരവ് കൂടെ വരേണ്ടി വരും അടുത്ത വർഷം. മനസ്സിലായോ? അപ്പോൾ ഒരു നിർവാഹമില്ല, സപ്ലി അടിച്ചിട്ട് അടുത്ത വർഷം വീണ്ടും വരിക. സപ്ലി അടിക്കാറുണ്ട്, യാതൊരു സംശയമില്ല, ഇഷ്ടംപോലെ സപ്ലി ഉണ്ടാവാറുണ്ട്. എന്താ കാരണം? അവർക്ക് ഫോർമുല തിയറി പ്രിൻസിപ്പിളും അറിയില്ല, അവർക്ക് ചെയ്യാനും അറിയില്ല. രണ്ടും അറിയില്ലെങ്കിൽ പിന്നെ അവർക്ക് പറ്റിയ സ്ഥലമല്ല പ്രാക്ടിക്കൽ ലാബ്. ക്ലിയർ ആയോ? ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. അപ്പൊ എങ്ങനെയാ പാസ്സാവുക മനസ്സിലായല്ലോ? ഒന്ന്, റെക്കോർഡ് വൃത്തിയായിട്ട് കീപ്പ് ചെയ്യുക. ഫോർമുല തിയറി പ്രിൻസിപ്പിൾ ഉണ്ടെങ്കിൽ അങ്ങനെ അത് വഴി നിങ്ങൾക്ക് എഴുതിയിട്ട് പാസ്സാവാം. അല്ല നിങ്ങൾക്ക് അതറിയില്ല, അത് നിങ്ങൾ ടീച്ചറിന്റെ അടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ബാക്കി ഈ പറഞ്ഞ അഡ്ജസ്റ്റ്മെന്റ് ആൻഡ് സെറ്റിങ്ങും ബാക്കി നിങ്ങളുടെ ചെയ്യലും വൈവയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പാസ്സാവാം. അല്ല നിങ്ങൾക്ക് ഇതൊക്കെ വൃത്തിയായിട്ട് അറിയുമെങ്കിൽ 80 മാർക്ക് വാങ്ങിയിട്ട് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പാസ്സാവാം. ഓക്കെ, എളുപ്പത്തിൽ മാർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു വിഷയമാണ് പ്രാക്ടിക്കൽ എന്ന് പറയുന്നത്. ബാക്കിയുള്ളതിനേക്കാളും വെയിറ്റേജ് ഉള്ളതാണ്. തിയറി എക്സാമിന് 60 എക്സ്റ്റേണലും 15 ഇന്റേണലും 75 മാർക്കേ വരുന്നുള്ളൂ. ഇതിന് 80 എക്സ്റ്റേണലും 20 ഇന്റേണലും വെച്ചിട്ട് 100 മാർക്ക് വരുന്നുണ്ട്. ടോട്ടൽ 200 മാർക്ക് അതിനും പ്രൊജക്ടിന് 75 വന്നിട്ട് അല്ലെ 280 മാർക്കോളം നിങ്ങൾക്ക് വെറുതെ തരുന്ന പോലെയാണ് ഈ Practical Exam എന്ന് പറയുന്നത്. ഓക്കെ, അത്രയാണ് കേട്ടോ. ഇനി ഇതിനകത്ത് നിന്ന് ട്വിസ്റ്റഡ് ആയിട്ട് ചോദിച്ചേക്കാവുന്ന ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്, ഒന്ന് സോണോമീറ്റർ ആണ്. സോണോമീറ്ററിൽ നിങ്ങൾ എന്താ കാണുന്നത്? AC-യുടെ ഫ്രീക്വൻസിയാണ് കാണുന്നത്. 50 ഹെർട്സ് ആണ് ആൻസർ കിട്ടുന്നത് കേട്ടോ. പിന്നെ ബേസിക് വൈവ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം. അതായത് ക്വസ്റ്റ്യനിൽ എന്താണ്, അതായത് നിങ്ങളുടെ ആ എക്സ്പെരിമെന്റ് ഹെഡിങ് എങ്കിലും നിങ്ങളൊന്ന് വൃത്തിയായിട്ട് പഠിക്കുക. AC sonometer, അതിനകത്ത് ഫ്രീക്വൻസിയാണ് കാണുന്നത്. എന്തിന്റെ? ആൾട്ടർനേറ്റിംഗ് കറണ്ട്. ഇടുക്കി നിങ്ങൾക്ക് സപ്ലൈ ചെയ്ത് തരുന്ന ആൾട്ടർനേറ്റിംഗ് കറണ്ട്, നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കറണ്ടിന്റെ എന്താ പറയാ, ഫ്രീക്വൻസിയാണ് 50 ഹെർട്സ്. അതാണ് നിങ്ങൾ അതിലൂടെ കാണുന്നത് അല്ലേ? അത് എന്താന്ന് അറിയാത്തവർ പോലും പ്രാക്ടിക്കൽ എക്സാമിൽ വന്നിട്ട് വിയർക്കാറുണ്ട് കേട്ടോ. അപ്പോ പിന്നെ അതിനകത്ത് ചോദിക്കാറുള്ള ട്വിസ്റ്റഡ് ക്വസ്റ്റ്യൻ, നിങ്ങൾ സാധാരണ ഒരു മാസ് ഇട്ടിട്ട് അതിന് ഫ്രീക്വൻസി ആണ് കാണാറുള്ളത്. തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, ഒരു കല്ല് തന്നിട്ട് അതിന്റെ മാസ് കാണാൻ പറയും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഇക്വേഷൻ അത് n equal to root of something എന്നുള്ള ഇക്വേഷൻ അല്ലോ, അതിനെ സ്ക്വയർ ചെയ്തിട്ട് അതിനകത്ത് ക്യാപിറ്റൽ എം ഈക്വൽ ടു എന്നൊരു എക്സ്പ്രഷൻ ഉണ്ടാക്കുക. എന്നിട്ട് ഫ്രീക്വൻസി 50 ഹെർട്സ് ഇട്ട് കൊടുത്തിട്ട് ഈ കല്ലിട്ടിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ റെസണൻസ് പോയിന്റ് കണ്ടിട്ട് അവിടുന്ന് എൽ വാല്യൂ ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഈ കല്ലിന്റെ മാസ് എം ഈക്വൽ ടു എന്ന് പറഞ്ഞ ഫോർമുല വെച്ചിട്ട് മാസ് കണ്ടെത്തുക. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് തന്നിരിക്കുന്ന കല്ല് ഏകദേശം എത്ര വെയിറ്റ് നിങ്ങൾക്ക് കയ്യിൽ പിടിച്ചു നോക്കിയാൽ അറിയാലോ, അതേ ആൻസർ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതെല്ലാത്തിലും നോക്കുക കേട്ടോ. പലരും എന്താണ് നമ്മൾ ചെയ്തത്, എന്താണ് ആൻസർ കിട്ടുന്നതെന്നൊന്നും ആലോചിക്കാറില്ല, നോക്കാറില്ല, ചിന്തിക്കാൻ അവർക്ക് സമയമില്ല, അവർക്ക് വേഗം ചെയ്ത് പോകണം എന്നുള്ളതാണ്. എയർ വെഡ്ജ് ഒക്കെ ചോദിച്ചിട്ട് എയർ വെഡ്ജിൽ സാധാരണ പിന്നെ എയർ വെഡ്ജിന്റെ ആംഗിള് എന്താണ് എയർ വെഡ്ജ് എന്ന് ചോദിച്ചിട്ട് ആൻസർ അറിയാത്ത ഇഷ്ടംപോലെ കുട്ടികൾ എനിക്കറിയാം. എയർ വെഡ്ജ് എന്താ, വെഡ്ജ് എന്ന് പറഞ്ഞാൽ എന്താ, വെഡ്ജ് എന്ന് പറഞ്ഞാൽ മരത്തിന്റെ ഒരു വി ഷേപ്പുള്ള കഷ്ണം നമ്മൾ ഇടയിലൊക്കെ അടിച്ചു കൊടുക്കൂലേ, ഈ ടൂൾസിന്റെ ഒക്കെ ഇടയിൽ വെച്ച് അടിച്ചു കൊടുക്കുക, അതിനാണ് വെഡ്ജ് എന്ന് പറയാ. വെഡ്ജ് ഷേപ്പ് എന്ന് പറഞ്ഞാൽ വി ഷേപ്പ് ആണ്. എയർ വെഡ്ജ് പറഞ്ഞാൽ എന്താ, രണ്ട് ഗ്ലാസ് പ്ലേറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അതിന്റെ ഇടയ്ക്ക് ഒരു നൂല് കയറ്റി വെച്ചു അല്ലെ, നൂല് അല്ലെങ്കിൽ കോപ്പർ വയർ കയറ്റി വെച്ചു, അപ്പൊ അതിന്റെ ഷേപ്പ് ഇങ്ങനെയാവും. അതെന്ത് ഷേപ്പാ, വെഡ്ജ് ഷേപ്പ്. അതിനകത്ത് എന്താണ് എയർ വെഡ്ജ് അല്ലെ. ഇതിനകത്തൊരു വയർ വെച്ചു, ആ വയറിന്റെ ഡയമീറ്റർ കാണാനാവും ക്വസ്റ്റ്യൻ, അല്ലെ ഇതിന്റെ ആംഗിൾ കാണാനാവും ക്വസ്റ്റ്യൻ. ആംഗിൾ ചെറിയ ആംഗിൾ ഉണ്ടാവും, അതിന്റെ യൂണിറ്റ് റേഡിയൻ ആണ്, പലരും ഡിഗ്രിയിൽ ചെയ്തു. പിന്നെ ഈ വയറിന്റെ ഡയമീറ്റർ അത് വളരെ ചെറുതേ ഉണ്ടാവുള്ളൂ, ഒരു മില്ലിമീറ്ററിന്റെ ഒക്കെ നൂറിലൊന്നൊക്കെ അത് വലിപ്പം ഉണ്ടാവുള്ളൂ അല്ലെ. 10⁻⁵ റേഞ്ചിലൊക്കെയാണ് ആൻസർ കിട്ടണ്ടേ. പക്ഷേ ഞാനിപ്പോ ഒന്ന് രണ്ട് കുട്ടികളുടെ ആൻസർ കണ്ടത് പിന്നെ 5 മില്ലിമീറ്റർ ഒക്കെ ആൻസർ. 5 × 10⁻³ എഴുതിയിട്ടുണ്ട്, ഭയങ്കര കാര്യമായിട്ട്. 5 × 10⁻³ 10⁻³ മില്ലിയാണ്. 5 മില്ലിമീറ്റർ, 5 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പേനന്റെ വലിപ്പമായി, പേനന്റെ വലിപ്പമുണ്ട് ഇതിന്റെ ഉള്ളിൽ എന്നാ പറയണേ. അപ്പൊ നമ്മൾ എപ്പോഴും എന്താണ് ചെയ്യുന്നേ ഒന്ന് ആലോചിച്ച് നോക്കുക അല്ലെ. എന്താണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചത്, എന്താണ് നമ്മൾ കാണുന്നത് എന്നുള്ളത് മിനിമം കോമൺ സെൻസ് വെച്ചിട്ടൊന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. അതുപോലെ എപ്പോഴും എല്ലാവർക്കും തെറ്റാറുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ് നമ്മുടെ ഫ്ലിപ്പ് ഫ്ലോപ്പ് ഒക്കെ ഉണ്ടല്ലോ, ഫ്ലിപ്പ് ഫ്ലോപ്പ് JK RS ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ ഹാഫ് ആഡർ പോലുള്ള എക്സ്പെരിമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ. അതിനകത്ത് 2-3 IC ഒക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻസ് ഇല്ലേ, അതിന്റെ പിൻ ഡയഗ്രാം അതുപോലെ ബേസിക് ഡയഗ്രാം നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ എന്തൊക്കെ എങ്ങോട്ടാ പോണേ, IC simple ആണ്, ICന്റെ അകത്ത് ചെറിയ ചെറിയ കമ്പോണൻസേ ഉള്ളൂ, അതിങ്ങനെ ചെറിയ ഫ്ലിപ്പ് ഫ്ലോപ്പുകളാണ്. ഒന്നിന്ന് അടുത്തേക്ക് കൊടുക്കുന്നു, അതിനപ്പുറത്തേക്ക് കൊടുക്കുന്നു, അതിങ്ങനെ വൃത്തിയായിട്ട് മനസ്സിലാക്കുക. അത് കുറെ സമയം എടുക്കുന്ന പരിപാടിയാണ്. അതുമൊക്കെയാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് ആൻഡ് സെറ്റിംഗും ഒക്കെ മാർക്ക് പോകുന്നത്. സർക്യൂട്ട് കണക്ട് ചെയ്ത് കിട്ടില്ല, അപ്പൊ കുറെ സമയം എടുക്കുന്നു, അങ്ങനെയൊക്കെ മാർക്ക് പോവാം. അപ്പോ അത് വൃത്തിയായിട്ടൊന്ന് മനസ്സിൽ പിന്നെ എന്താ പറയാ ആലോചിച്ച് പലതവണ വരച്ച് കാണാപ്പാടാക്കിയിട്ടൊക്കെ പോവുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആൻസർ കണ്ടെത്തി ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഓർമ്മയിലുള്ളത്. അപ്പൊ പ്രാക്ടിക്കൽ പാസ്സാവാൻ എളുപ്പമാണ്, ഫെയിൽ ആവാൻ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് സാറ്റിസ്ഫൈഡ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഫെയിൽ ആവും. അപ്പോൾ അതിനൊന്നും വകവരുത്താതെ വൃത്തിയായിട്ട് 20 എക്സ്പെരിമെന്റ്സും വൃത്തിയായിട്ടിരുന്ന് പഠിക്കുക. എന്നിട്ട് നന്നായിട്ട് പോയിട്ട് പ്രസന്റ് ചെയ്യുക, നല്ല മാർക്ക് വാങ്ങിക്കുക കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും ഇതൊരു പക്ഷേ നിങ്ങൾ കാണുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ കോഴ്സിന്റെ ഇടയിൽ കാണുന്ന ലാസ്റ്റ് വീഡിയോ ആയിരിക്കാം. എന്തായിരുന്നാലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾ വിചാരിച്ച പോലെയുള്ളൊക്കെ ഒരു ജീവിതവും അതുപോലെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കാനുള്ള എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. തിരിച്ചുണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you all.